യുവതിയെ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയതായി പരാതി. മലപ്പുറം വേങ്ങരയിലാണ് സംഭവം. കൊണ്ടോട്ടി സ്വദേശി വീരാൻകുട്ടിയാണ് ഭാര്യയെ മുത്തലാഖ് ചൊല്ലിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മലപ്പുറം സ്വദേശിനി തന്നെയാണ് യുവതിയും. 2 വർഷം മുമ്പായിരുന്നു യുവതിയുടെയും വീരാൻകുട്ടിയുടെയും വിവാഹം. കഴിഞ്ഞ ദിവസം ഇയാൾ യുവതിയുടെ പിതാവിനെ വിളിച്ച് മകളെ മുത്തലാഖ് ചൊല്ലിയിരിക്കുന്നുവെന്നും പറഞ്ഞ് ബന്ധമുപേക്ഷിച്ചു. രോഗിയായ മകളെയാണ് തനിക്ക് വിവാഹം കഴിച്ചു തന്നതെന്നും തന്നെ കബളിപ്പിച്ചെന്നുമൊക്കെ ഇയാൾ യുവതിയുടെ അച്ഛനോട് ഫോണിലൂടെ പറഞ്ഞു. എന്നാൽ യുവതിയുടെ 30 പവൻ സ്വർണ്ണാഭരണം തിരിച്ചു നൽകിയില്ല. ദമ്പതികൾക്ക് 11 മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ട്. കുഞ്ഞു ജനിച്ച ശേഷം ഇയാൾ ഭാര്യയെ കാണാൻ പോയിട്ടില്ല. മുൻപ് യുവതിക്ക് ബോധക്ഷയമുണ്ടായിരുന്നു. അന്ന് ആശുപത്രിയിലാക്കി. അതിനുശേഷമാണ് ഭാര്യ ഇനി വേണ്ടെന്ന് വീരാൻകുട്ടി തീരുമാനിച്ചതെന്നാണ് വിവരം. വനിതാ കമ്മീഷനും പോലീസിനും പരാതി നൽകുമെന്ന് യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു. അടുത്തിടെ കാസർഗോഡ് വാട്സപ്പിലൂടെ യുവതിയെ മുത്തലാഖ് ചൊല്ലിയ ഭർത്താവിനെതിരെ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തിരുന്നു. കാസർഗോഡ് നെല്ലിക്കട്ട സ്വദേശിയായ ഭർത്താവ് അബ്ദുൾ റസാഖിനെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
യുവതിയുടെ പിതാവിന്റെ ഫോണിലേക്കാണ് അബ്ദുൾ റസാഖ് മുത്തലാഖ് ചൊല്ലുന്ന സന്ദേശം അയച്ചത്. ഫെബ്രുവരി 21-ന് ഉച്ചക്ക് 12 മണിയോടെയാണ് അബ്ദുൾ റസാഖ് ഗൾഫിൽ നിന്നും വാട്സപ്പിൽ മുത്തലാഖ് സന്ദേശം അയച്ചത്. തുടർന്ന് ഭർത്തൃവീട്ടിൽ കടുത്ത പീഡനം അനുഭവിച്ചുവെന്നും ഭക്ഷണം നൽകിയില്ലെന്നും അസുഖമുണ്ടായാൽ ആശുപത്രിയിൽ കൊണ്ടുപോകാറില്ലെന്നും ചൂണ്ടിക്കാണിച്ച് യുവതി പരാതി നൽകുകയായിരുന്നു. സമാനമായി ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഭാര്യയെ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്തിയ സംഭവത്തിൽ ഒരു യുവാവ് അറസ്റ്റിലായിരുന്നു. കൊല്ലം മൈനാഗപ്പള്ളി സ്വദേശിയും മസ്ജിദ് ഇമാമുമായ അബ്ദുൽ ബാസിത്തിനെയായിരുന്നു അറസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ നിയമപ്രകാരം ക്രിമിനൽ കുറ്റമാണ് മുത്തലാഖ്. ഇത് ദുരുപയോഗം ചെയ്യുന്ന പുരുഷന് 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. 20-കാരിയായ യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് ചവറ പോലീസ് ബാസിത്തിനെതിരെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പത്തനംതിട്ട ഊട്ടുകുളം മസ്ജിദിലെ ഇമാമായിരുന്നു പ്രതി. പ്രതി ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് തന്നെ രണ്ടാമത് വിവാഹം കഴിച്ചതെന്നും 20-കാരിയായ യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ടായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ബാസിത്തും യുവതിയും തമ്മിൽ വഴക്കിട്ടിരുന്നു. തുടർന്ന് യുവതിയെ ഇയാൾ സ്വന്തം വീട്ടിൽ കൊണ്ടുവിടുകയും ഫോൺ വിളിച്ച് മുത്തലാഖ് ചൊല്ലുകയും ചെയ്തു. ബാസിത്തിന്റെ രണ്ടാം വിവാഹമാണ് ഇതെന്നും ആദ്യ വിവാഹകാര്യം മറച്ചുവെച്ചാണ് ബാസിത്ത് വിവാഹാലോചനയുമായി വീട്ടിലേക്ക് വന്നതെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ടായിരുന്നു.